ഏവർക്കും സ്വാഗതം. സ്നേഹിതരെ, 2 കോറിന്തോസ് 11 2-3 തിരുവചനങ്ങൾ. എനിക്ക് നിങ്ങളോട് ദൈവികമായ അസൂയ തോന്നുന്നു. എന്നാൽ നിർമ്മലമായ വധുവിന് അവളുടെ ഭർത്താവിന് എന്നതുപോലെ നിങ്ങളെ ക്രിസ്തുവിന് സമർപ്പിക്കേണ്ടതിലേക്ക് ക്രിസ്തുവുമായി നിങ്ങളുടെ വിവാഹം ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. എന്നാൽ സർപ്പം ഹൗവയെ തന്ത്രപൂർവ്വം വഴിതിരിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള വിശുദ്ധിയിലും ലാളിത്യത്തിലും നിന്ന് വഴിതെറ്റിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഈ തിരുവചനത്തിൻ്റെ ആഴമേറിയ അർത്ഥം ഇന്ന് ചിന്തിക്കുവാൻ പാകത്തിനുള്ള വളരെ ഗൗരവതരമായ ഒരു സംഭവം അരങ്ങേറുകയുണ്ടായി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മൂഴിക്കുളം ഫൊറോനയുടെ കീഴിലുള്ള കുന്നപ്പള്ളിശ്ശേരി സെൻറ്റ് സെബാസ്റ്റ്യൻസ് ദൈവാലയത്തിൽ. അവിടെ ആ ഇടവകാംഗമായ ചക്യത്ത് ജോയി ചേട്ടൻ്റെ മകൾ നിഷ തെരേസ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷനിലെ ഒരു സന്യാസിനിയാണ്. സർവോപരി ആഗോള സുവിശേഷവൽക്കരണ ശുശ്രൂഷകളിലെ നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട മാത്യു നായ്ക്കമ്പറമ്പിൽ അച്ഛൻ്റെ ടീമിലെ ഗായിക കൂടിയാണ്. അനേകം ലോകരാജ്യങ്ങൾ ആ സഹോദരി സന്ദർശിച്ചിട്ടുണ്ട്. ഇന്നേ ദിവസം 28/6/2025 അവർ സന്യാസിനി വ്രത വാഗ്ദാനം നടത്തിയതിൻ്റെ 25 വർഷം പൂർത്തിയാക്കിയ ജൂബിലി ആഘോഷങ്ങൾ നടക്കുകയാണ്. അതിനാവശ്യമായ തരത്തിലുള്ള എല്ലാ ക്രമീകരണങ്ങളും രൂപതയുടെ അധികാരം ഇപ്പോൾ കൈയാളിക്കൊണ്ടിരിക്കുന്ന വിശ്വസ്തനല്ലെങ്കിലും തരികിടകളുടെയൊക്കെ രാജകുമാരനാണെങ്കിലും പാമ്പ്ലാനി നേരിട്ട് കൽപ്പന കൊടുത്തിട്ടുള്ളതാണ്. മാത്രവുമല്ല, സുരക്ഷിത സംവിധാനത്തിൻ്റെ ഭാഗമായി കേരള ഹൈക്കോടതിയിൽ നിന്ന് അവർക്ക് ഏകീകൃത ബലിയർപ്പണത്തിലൂടെ ശുശ്രൂഷ നടത്തുവാനുള്ള അനുവാദവും ലഭ്യമായിരുന്നു. എന്നാൽ അത് പ്രാവർത്തികമാക്കുന്ന പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ക്രിയാത്മകമായ ഒരു നടപടി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പള്ളി പൂട്ടിക്കൊണ്ട് കൈക്കാരനോ കപ്പിയാരോ ആരോ അതാരുമായിക്കൊള്ളട്ടെ, അവർ കടന്നു കളഞ്ഞു. അവരെ വിളിക്കാനോ പൂട്ടിക്കൊണ്ടുപോയ പള്ളിയുടെ താക്കോൽ തിരിച്ചേൽപ്പിക്കാനോ അവർ തയ്യാറായില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതതിൻ്റെ നിയമപരമായ നടപടിയിലേക്ക് പോകട്ടെ. എനിക്കിവിടെ പറയാനുള്ളത് മറ്റൊരു കാര്യമാണ്.
ക്ലാരമഠം നമുക്കറിയാമല്ലോ, വിശുദ്ധ ക്ലാര പുണ്യവതി അസീസിയിലെ ഫ്രാൻസിസ് പുണ്യവാളന്റെ ദാരിദ്ര്യത്തിന്റെ പ്രതിരൂപങ്ങളായി പ്രവർത്തിച്ച് അദ്ദേഹത്തിന്റെ ആശയങ്ങളോട് താല്പര്യവും വിധേയത്വവും ഉണ്ടായതിന്റെ പേരിൽ ക്ലാര പുണ്യവതി സ്ഥാപിച്ച ഒരു സന്യാസിനി സമൂഹമാണ്. അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും ആധ്യാത്മിക വശങ്ങളും ദൈവശാസ്ത്ര വീക്ഷണങ്ങളുമൊക്കെ കാറ്റിപ്പറത്തിക്കൊണ്ട് ഈ സന്യാസിനി സമൂഹം ഒന്നടങ്കം ഇന്നേ ദിവസം ഈ പരിപാടിയിൽ നിന്ന് വ്യതിചലിച്ചു എന്നുള്ളതാണ്. ആ സന്യാസിനി സമൂഹത്തിൽ നിന്ന് ഇവരുടെ ബന്ധത്തിലുണ്ടായിരുന്ന ഏതോ ഒരു കന്യാസ്ത്രീയല്ലാതെ മറ്റൊരൊറ്റ കന്യാസ്ത്രീകളെയും ആ ദൈവാലയത്തിൽ കണ്ടില്ല. ചടങ്ങുകളിൽ അവർ പങ്കാളികളായിരുന്നുമില്ല. ഒരുപക്ഷേ ആ സന്യാസിനി സമൂഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇന്നേ ദിവസം ശനിയാഴ്ച ഈ ചടങ്ങ് വെച്ചിരുന്നത് എന്നുള്ളത് പ്രത്യേകതയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കാണേണ്ടത് നായ്ക്കമ്പറമ്പലച്ഛന്റെ ടീമിലെയുള്ള ഇതേ സഹോദരിയുടെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന സിസ്റ്റർ തെരസ്, അവരും ഇതേ കോൺഗ്രിഗേഷൻ ഉള്ളതാണ്. മിനിമം ഭാഗികമായെങ്കിലും ദൈവാത്മാവിന്റെ നിയന്ത്രണമോ നയിക്കലോ ഉണ്ട് എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ആ സഹോദരിയെങ്കിലും അവിടെ വരാമായിരുന്നു. നായ്ക്കമ്പറമ്പലച്ഛൻ വന്നില്ല, ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അദ്ദേഹം കാലിനുണ്ടായ ഒരഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പക്ഷേ ഈ സഹോദരിക്ക് ആ ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ. തന്റെ കൂടെ കഴിഞ്ഞ കുറേയേറെ കാലങ്ങളായി ശുശ്രൂഷയിൽ പങ്കാളിയായിരിക്കുന്ന ഒരു സഹോദരിയുടെ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഈ സന്യാസിനി തയ്യാറായിട്ടില്ല എങ്കിൽ ആ സന്യാസിനി സമൂഹം അവരുടെ വില കുറഞ്ഞ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിൽ നിന്ന് അവരെ വഴിതെറ്റിച്ചിരിക്കുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. അതുകൊണ്ടൊരു കാര്യം എടുത്തു പറയട്ടെ, ഇത്തരത്തിലുള്ള സന്യാസിനി സമൂഹത്തിലേക്ക് നസ്രായ കുടുംബത്തിൽ നിന്ന്, പാരമ്പര്യമുള്ള തറവാടിത്തമുള്ള കുടുംബത്തിൽ നിന്ന് ഇനിയും പെൺകുട്ടികളെ പറഞ്ഞയക്കേണ്ടതിനെക്കുറിച്ച് വിശ്വാസികൾ ചിന്തിക്കേണ്ടതാണ്, ആലോചിക്കേണ്ടതാണ്. എന്തായാലും ഇവർ ചെയ്തു കൂട്ടിയ ദുഷ്പ്രവർത്തിക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തലതിരിഞ്ഞ പുരോഹിത വേഷധാരികൾ അല്ലെങ്കിൽ പാതിരി കോലങ്ങളുടെ സ്വാധീനത്തിന് വിധേയമായിക്കൊണ്ട് ഇത്തരം നികൃഷ്ട പ്രവൃത്തികളിലേക്ക് കടന്നുപോയിട്ടുള്ള ഇവർ ദൈവസന്നിധിയിൽ വില കൽപ്പിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഇനിയും ഈ സമൂഹത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടണമോ വേണ്ടയോ എന്ന് വിശ്വാസികളെ ആഴത്തിൽ ചിന്തിക്കണമേ എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.